ദേശീയ പതാകയുടെ കളറുകൾ ഏതൊക്കെയാണ്?
മൂന്ന് കളറ്.
ഏതൊക്കെയാ?
ചുവപ്പ്, ഇളം മഞ്ഞ, പച്ച, വെള്ള.
സ്വാതന്ത്ര്യ ദിനത്തെ കുറിച്ചുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്.
നല്ലതേ ഉള്ളൂ. സ്വാതന്ത്ര്യം ആവണം, സ്വാതന്ത്ര്യമാണ് ആവശ്യം. പക്ഷേ ഇപ്പം ഇവിടെ പറ്റണില്ല. ഇപ്പം ഇവിടെയുള്ള പെണ്ണുങ്ങൾ തുണി തൊടാതെ നടക്കും.
നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച വർഷം ഏതാണ്?
സ്വാതന്ത്ര്യം നല്ലതാണ്.
ഏത് വർഷമാണ് സ്വാതന്ത്ര്യം ലഭിച്ചത്?
ഞാനാ
അല്ല, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് ഏത് വർഷമാണ്?
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ നിങ്ങൾക്ക് അറിഞ്ഞൂടെ? അത് നല്ല
അല്ല, നമ്മളൊരു ചോദ്യം ചോദിക്കുകയാണ്.
അതെല്ലാം നടക്കും കുട്ടി.
ഗാന്ധിജിയാണ്. ഗാന്ധിജി എവിടെ ജനിച്ചത്?
ഗാന്ധിജി ഇവിടെ ജനിച്ചതല്ല, പക്ഷേ ഗാന്ധിജി കൊന്നു.
ആ, ഗാന്ധിജി ഇന്ത്യയിലാണോ ജനിച്ചത്?
സത്യം. ആ,
ഇന്ത്യയിൽ എവിടെയാണ് ജനിച്ചത്?
ഞാനാ ഞാനിവിടെ തന്നെ ജനിച്ചു.
അല്ല, ഗാന്ധിജി എവിടെയാ ജനിച്ചത്?
ഗാന്ധിജിയുടെ സ്ഥലം ആന്ധ്ര അല്ലേ?
ഈ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ എന്തിനായിരുന്നു വന്നേ?
ബ്രിട്ടീഷുകാർ ഇവിടെ കിട്ടണം, നമ്മളെ കേരളം കിട്ടണം, ട്രിവാൻഡ്രം.
ഇവിടെ കിട്ടാൻ വേണ്ടിയിട്ടാണോ? എടുത്തിട്ട് ഇപ്പൊ എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷം ഇപ്പൊ വരുന്നത്?
ആഘോഷം നമുക്ക് നല്ലപോലെ നടക്കണം ഇന്നും.